മലയാളം ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഷിയാസ് കരീം. കഴിഞ്ഞ ദിവസമായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹം. ഷിയാസ് കരീം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താരം തന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ടെത്താറുണ്ട്. ഇതിനു മുൻപ് ഒരു തവണ ഷിയാസിന്റെ നിക്കാഹ് കഴിഞ്ഞതായിരുന്നു. പക്ഷേ ഒരു പീഡനക്കേസിൽപ്പെട്ടതോടുകൂടി ഷിയാസ് കരീം ആകെ തകരുകയും നിക്കാഹ് ചെയ്ത പെൺകുട്ടി വിവാഹത്തിൽ നിന്നും ഒഴിയുകയും ചെയ്തു. അത് ഷിയാസിനെ മാനസികമായി തളർത്തിയെങ്കിലും താരം അതൊന്നും പുറത്ത് കാണിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അത്രയും പവർഫുള്ളായ വ്യക്തി തന്നെയായിരുന്നു ഷിയാസ് കരീം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ ദർഫയെ നിക്കാഹ് ചെയ്ത ഷിയാസ് കരീമിന്റെ വീഡിയോ ഇതിനോടകം വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ഷിയാസ് കരീം തന്നെ പങ്കുവച്ചൊരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. പർദ്ദയെല്ലാം ധരിച്ച് തന്റെ സുഹൃത്ത് ഷിയാസിന്റെ കാമുകിയായി എത്തി ഷിയാസിനും ഭാര്യക്കും സർപ്രൈസ് കൊടുത്തൊരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. വധു ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് തന്റെ സുഹൃത്തുക്കൾ തനിക്ക് തന്ന പണിയാണ് എന്നറിഞ്ഞപ്പോൾ ഷിയാസും ഭാര്യയും ആകെ മൊത്തത്തിലൊന്ന് ഞെട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവർക്കെതിരായാണ് കമൻറ്റുകളൊന്നടങ്കം എത്തുന്നത്.